ഈ കാണുന്ന തടിക്കട്ടിലുകളിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ദേ കണ്ടില്ലേ, ദേ കണ്ടോ, ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. എല്ലാത്തിനും ഒറ്റ വില മാത്രമേ ഉള്ളൂ, വെറും 13,900. 5 ജില്ലകളിലേക്ക് ഡെലിവറി ഫ്രീ ആണ്. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഈ 5 ജില്ലകളിലേക്ക് ഡെലിവറി ഫ്രീ ആണ്. അത് കഴിഞ്ഞുള്ള ജില്ലകളിലേക്കാണെങ്കിൽ ചെറിയൊരു എക്സ്പെൻസ് ആവും. ദേ കണ്ടില്ലേ, ദേ ഇത് മുതൽ തുടങ്ങി ദേ ഇതുവരെയുള്ള ഇത്രയും ഫർണിച്ചറുകൾ നമുക്ക് ലാസ്റ്റ് എത്ര രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും?
അതെ, നമുക്കിത് മെയിൻ ഓഫറാണ്.
ഓക്കെ,
നമ്മളിവിടെ എപ്പോഴും വിൽക്കുന്ന സെറ്റാണ് 58,900 എന്നുള്ള ഓഫർ. നമ്മൾ എൻ്റെ ഷോപ്പ് തുടങ്ങി അന്ന് മുതൽ ഈ ഓഫറുണ്ട്.
58,900 ഓഫറുണ്ട്.
99,900-ന് നമുക്ക് ഈ ഓഫർ വരും.
1 ലക്ഷത്തിന് താഴെയാണ് ഇത്രയും ഐറ്റംസ്.
1 ലക്ഷത്തിന് താഴെയാണ് ഇത്ര ഐറ്റംസ് വരുന്നത്.
ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകൾ അല്ലേ?
ആ, അത്യാവശ്യം ഒരു 2 BHKയിലുള്ള ഫുൾ ഐറ്റംസ് വരുന്നുണ്ട്.
ഓക്കെ,
അതെ,
ഈ ഒരു ഷോപ്പിന്റെ ഓണർ നമ്മുടെ വീട്ടിൽ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ പേര്, ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഹസാക്കോ ഫർണിച്ചർ എന്നാണ്. നമ്മുടെ ഷോപ്പ് നിൽക്കുന്നത് കേരളപുരമാണ്. കേരളപുരം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം കുണ്ട്ര റോഡിലാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ
ഗവൺമെൻറ് ഹൈസ്കൂളിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഓക്കെ, ഏകദേശം എത്ര നിലകളിലായിട്ടാണ് ഷോപ്പുള്ളത്?
നമുക്ക് 4 നിലയാണുള്ളത്. ഫുള്ള് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഓക്കെ
നമുക്ക് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ
നമ്മൾ സിംഗിൾ ഐറ്റംസ് ആയിട്ടുള്ള ഓഫേഴ്സ് വരുന്നുണ്ട്, കോംബോ ആയിട്ട് നമുക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഓണത്തിന്റെ ഇതാ ഓഫറുകളുടെ ഓണക്കാലം, അതാണ് ഹസാക്കോയുടെ ടാഗ്ലൈൻ എന്ന് പറയുന്നത്.
അതെ,
ഒരുപാട് ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് സിംഗിൾ ഐറ്റംസിനായാലും ശരി തന്നെ കോംബോ ഒരുപാട് ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് കോംബോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് ഓഫേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ച് ഓഫർ ഒന്ന് കണ്ടാലോ?
ആ, കാണാം കാണാം. ഇത് വരുമ്പോൾ പുതിയൊരു മോഡലാണ്. വുഡൻ പാനൽ കൂടുതൽ കയറി ചെയ്തേക്കുന്ന. ഇത് സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഓക്കെ
ബാക്ക് സൂപ്പർ സോഫ്റ്റ് ഫോം ആണ്. ക്ലോത്ത് പ്രീമിയം ടൈപ്പ് സ്യൂഡ് ഫാബ്രിക്കാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
നമുക്കിതിനകത്ത് ഇപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും സ്റ്റെയിൻസ് ഒക്കെ വീണാലും നമുക്ക് തുടച്ച് മാറ്റാൻ പറ്റും.
വാഷ് ചെയ്യാൻ പറ്റും.
സെമി വാഷബിളാണ് ക്ലോത്ത്.
ഓക്കെ
ഇത് നമുക്ക് 62,900 MRP വരുന്നുണ്ട്.
ഓക്കെ,
നല്ല ഹെവിയാണ്. ഇതിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് ഒരു 52,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ലാസ്റ്റ് പ്രൈസ്.
52,000 ലാസ്റ്റ് പ്രൈസ്,
പിന്നെ നമുക്ക് എന്തെങ്കിലും വരുന്ന കസ്റ്റമറിന് നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇത് കസാറയുടെ മോഡലാണ്. കസാറയുടെ സോഫയാണ്. ഇതും സെമി വാഷബിൾ ക്ലോത്ത് ആണ് വരുന്നത്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 48,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
48,000.
അതെ അതെ. ഇത് ഏകദേശം 5 വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ
പിന്നെ ഫുഡ് ട്രീറ്റഡ് മഹാണിയാണ് ഫുള്ള് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ കാര്യം എങ്ങനെ?
പിന്നെ ഇത് പുതിയൊരു മോഡലാണ്, USP type വരുന്ന ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള മറ്റ് മോഡലാണിത്.
ഓക്കെ,
ഇത് നമുക്ക് വരുമ്പോൾ ഏകദേശം ഒരു 38,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്കൊരു 39,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ലാസ്റ്റ് 39 രൂപ.
ലാസ്റ്റ് 39,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളൊരു മോഡലാണ്.
ഈ ഒരു കളറ്.
ആ, അതെ അതെ. ഈ ഒരു പാറ്റേണിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് വുഡൻ ഫിനിഷിങ് ഇത് വരുന്നുണ്ട്. പിന്നെ അതന്നെ back Recron seat pocket spring ആണ്.
ഓക്കെ,
ഇത് നമുക്ക് ഏകദേശം ഒരു 29,900-ന് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
29,900.
29,900. അങ്ങനെ ഒരുപാട് മോഡൽ വരുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ കസാറോടെ ലേറ്റസ്റ്റ് എഡിഷനാണ് വരുന്നത്.
പിന്നെ അതും നമുക്കൊരു 30 ഡബിൾ ഹാൻഡിൽ വരുന്ന അതൊരു 38,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ആ ഗ്രേ കളർ.
ഗ്രേ കളർ 38,000 രൂപ.
അതെ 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 അതെ.
ഓക്കെ,
പിന്നെ വുഡൻ ഫിനിഷിങ് വരുന്ന മോഡൽസ് ഉണ്ട്. ഇവിടെ കിടക്കുന്ന 29,900 മുതൽ ഏകദേശം ഒരു 52,000 രൂപ 55,000 രൂപ വില വരുന്ന ഐറ്റംസാണ്. അതെ അതെ, ആ റേഞ്ചിനകത്ത് വരുന്ന ഐറ്റംസാണ്.
ഐറ്റംസ് ഉണ്ട് ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. ഓക്കെ
ഒരുപാട് മോഡലുണ്ട് കേട്ടോ.
ഓക്കെ, ഈ ഒരു ഫ്ലോർ മൊത്തം സോഫ തന്നെയാണ്.
ഈ ഒരു സോഫയുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് LED stand കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
TV stand വരുമ്പോഴത്തേക്ക് നമുക്ക് ബേസ് മോഡൽ വരുമ്പോൾ നമുക്കൊരു 6,500 മുതൽ നമുക്ക് ഇപ്പോഴത്തെ മോഡൽ വരുന്നുണ്ട്, 6,500 മുതൽ.
6,500 മുതൽ. ഓക്കെ,
പിന്നെ നമുക്കൊരു പ്രീമിയം ലൈറ്റൊക്കെ വരുന്ന ഒരു 55 ഇഞ്ച് വെക്കാൻ പറ്റുന്ന ഏകദേശം ഒരു 8,500 9 രൂപ മുതൽ നമുക്ക് അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
9 രൂപയ്ക്ക് കൊടുക്കാം.
9,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അത് ലോക്കലല്ല, 10 ഇയർ വാറണ്ടി വരുന്ന ഐറ്റംസ് ആണ്.
ഇനി പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ എൻക്വയറി വരാൻ സാധ്യതയുള്ള ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ഓണം ഓഫറിനെ കുറിച്ച്, ഒരു കോംബോ ഓഫർ. ഈ കാണുന്ന ഫർണിച്ചറുകൾ മുഴുവൻ ചേർത്ത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ, നമുക്ക് 99,900-ന് നമുക്ക് ഈ ഓഫർ വരും.
1 ലക്ഷത്തിൽ താഴെയാണ് ഇത്രയും ഐറ്റംസ്, ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഫർണിച്ചറുകളും അല്ലേ?
1 ലക്ഷത്തിൽ താഴെയാണ് ഇത്ര ഐറ്റംസ് വരുന്നത്. ആ അത്യാവശ്യം ഒരു 2 BHKയിലുള്ള ഫുൾ ഐറ്റംസും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, എന്തൊക്കെ ഐറ്റംസാണ് വരുന്നത് അതിൽ?
അതെ, ഇതിനകത്ത് വരുന്നത് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് ഒരു കോർണർ സെറ്റ് വരുന്നുണ്ട്, പിന്നെ ടീപ്പോ വരുന്നുണ്ട്, 5-3-ൻ്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ നമുക്ക് 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ ആയിരിക്കുന്ന LED unit വരുന്നുണ്ട്, LED TV stand വരുന്നുണ്ട്.
ഓക്കെ, 6 ചെയറിൻ്റെ. ഓക്കെ, TV stand വരുന്നുണ്ട്.
ആ ഒന്നിൽ നമുക്ക് TV stand എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു diwan cot വേണമെന്നുണ്ടെങ്കിൽ diwan cot എടുക്കാം.
ഓക്കെ,
പിന്നെ അത് കണക്ക് തന്നെ ഫാമിലി കോട്ടിനൊരു കട്ടിൽ, അത് വുഡൻ എടുക്കാം, വുഡൻ വേണമെങ്കിൽ വുഡൻ എടുക്കാം, ബോർഡ് വേണമെങ്കിൽ ബോർഡ് എടുക്കാം.
ഉടൻ കട്ടിലാണ്. ഓക്കെ
അത് കണക്ക് തന്നെ വീണ്ടും ഒരു ഫാമിലി കോട്ട് കട്ടിൽ വരുന്നുണ്ട്.
ഓക്കെ,
ഇതിന് രണ്ടിനും മാട്രസ് ഇൻക്ലൂഡഡ് ആണ്.
മാട്രസോട് ചേർത്താണ് പറയുന്നത്.
മാട്രസും കൂടെ ചേർത്തിട്ടാണ് വരുന്നത്.
ഓക്കെ
മാട്രസ്, പില്ലോ, ബെഡ്ഷീറ്റ് എല്ലാം വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ 3 ഡോർ അലമാര വരുന്നുണ്ട്, dressing table, bed side.
Okay
അടുത്ത റൂമിലേക്കും അതേ കണക്കിന് 3 ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്.
Okay, രണ്ട് റൂമിലേക്കുള്ള മുഴുവൻ ഐറ്റംസ് അല്ലേ?
ഇങ്ങനെയാണ് ഈ ഒരു കോംബോ വരുന്നത്. മുഴുവൻ ഐറ്റംസും വരും.
2 BHKയുടെ കാര്യം അങ്ങനെയാണ് വരുന്നത്.
അതെ അതെ, ഫുൾ ഐറ്റംസ് വരുന്നുണ്ട്.
ഇനി ഇതിൽ ഒരുപാട് പേര് ഇപ്പോൾ അലമാരയെല്ലാം കൊടുക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ കാര്യം എങ്ങനെയാണ്, സൈസിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ സൈസ് വരുന്നത് വെച്ചാൽ നമുക്ക് 6.25 ഉയരം വരും. ആ അതെ അതെ.
നമ്മുടെ അലമാര. ഓക്കെ,
ഇപ്പം ഞാൻ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഹൈറ്റിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. നമുക്ക് ചിലയിടത്ത് ചില വീഡിയോസിൽ ഇപ്പോൾ കാണുമ്പോൾ നിൽക്കുമ്പോൾ ഇത്ര ഹൈറ്റ് ഉണ്ടാവുള്ളൂ.
ആ ഒരു ഹൈറ്റ്. അതെ അതെ അതെ.
ഇത് നമുക്ക് 6.25 ഉയരം ഉണ്ടാവും. അതേ കണക്ക് തന്നെ ഇതിനകവും സ്റ്റോറേജാണ്, സ്റ്റോറേജ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ, നമുക്കൊന്ന് ഒരു അലമാര തുറന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ ഇപ്പം ഇത് ഇതാ ഇതിനാന്ന് നോക്കിക്കോ, രണ്ട് ഒരുപോലെയാണ്.
രണ്ടും ഒരുപോലെയാണ് കേട്ടോ, രണ്ട് അലമാര ഒരുപോലെയാണ്.
ഇതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ടോ?
നല്ല വലിയ അലമാരയാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്.
അതെ, ഇത് സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹാങ്ങിങ്ങിനുള്ള പോർഷനാണ്. അത് കണക്ക് തന്നെ ഈ തട്ട് കൊടുത്ത ഈ സെൻറ്റർ ഇത് കൊടുത്തേക്കുന്നത് ഇത് ഒരിക്കലും ബെൻഡ് ആവില്ല.
ഓക്കെ,
നമ്മൾ നേരെ നീളത്തിൽ മാത്രം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ബെൻഡായി പോകും.
ബെൻഡായി പോവും.
ഇത് അങ്ങനെയൊന്നും വരില്ല. ഫുള്ള് നമുക്ക് തട്ട് സ്റ്റോറേജ് കാര്യങ്ങൾ. ഈ ബോർഡ് വാറണ്ടി നമുക്ക് 10 വർഷം കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇത് 10 വർഷം ബോർഡിന് എല്ലാ പ്രൊഡക്റ്റിനും 10 വർഷം വാറണ്ടി ഉണ്ട്.
10 വർഷം വാറണ്ടി.
പിന്നെ വുഡിന് 10 വർഷം വാറണ്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ,
നമുക്ക് കോർണർ സെറ്റ് മാത്രമേ ഉള്ളൂ 5 ഇയർ വാറണ്ടി വരുന്നത്. ബാക്കി എല്ലാ പ്രൊഡക്റ്റും നമുക്ക് 10 വർഷം വാറണ്ടി ഉണ്ട്.
ബാക്കിയെല്ലാം 10 വർഷം വാറണ്ടി കൊടുക്കാം.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഇത്രയും ഐറ്റംസ് ആണ് വെറും 99 900-ന് പോകുന്നത്.
99,900 നമ്മൾ കൊടുക്കുന്നത്. അതാണെങ്കിൽ കട്ടിൽ സ്റ്റോറേജ് ആണ് വരുന്നത്.
ഓക്കെ, സ്റ്റോറേജുള്ള കട്ടിലാണ്.
അതാണെങ്കിൽ കട്ടിലിൻ്റെ ഹൈറ്റ് ഇതാണെങ്കിൽ ഇത് ഇപ്പോൾ വരുന്നുണ്ട്, കട്ടിലും താഴ്ത്തി വരുന്നുണ്ട്. ഹെഡ് ബോർഡൊക്കെ ഇത്രയേ ഉണ്ടാവുള്ളൂ, നമുക്ക് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഓക്കെ ഓക്കെ
ഹെഡ് ബോർഡും കാര്യങ്ങളെല്ലാം നല്ല ഇതാണ്. അത് കണക്ക് തന്നെ ഇതിനകത്ത് സ്റ്റോറേജും വരുന്നുണ്ട്.
ഓക്കെ, സ്റ്റോറേജ് സൗകര്യമുള്ള കട്ടിലാണ്.
കട്ടിലിനകത്ത് സ്റ്റോറേജ് സൗകര്യമുള്ള കട്ടിലാണ് ഇതിനകത്ത്.
ഓക്കെ
പിന്നെ മാട്രസ് എല്ലാം നമുക്ക് 5 ഇഞ്ച് തിക്നെസ്സിൻ്റെ കൊയർ മാട്രസ് ആണ് വരുന്നത്.
ഓക്കെ, ഈ ഒരു ബോക്സ് കണ്ടില്ലേ, ഇത് ഹസാക്കോടെ ഓണ സമ്മാനത്തിനുള്ള എന്താ
അതെ, കൂപ്പണാണ്, കൂപ്പൺ ഇടാനുള്ള ബോക്സാണ്.
കൂപ്പൺ ബോക്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം ഇവിടുന്ന് ഓണ സമയത്ത് ഏത് പർച്ചേസ് നടത്തിയാലും ഒരു കൂപ്പൺ കിട്ടും,
നമുക്കിപ്പോൾ 500 രൂപയുടെ പർച്ചേസ് ആണെങ്കിൽ നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
കൂപ്പൺ കൊടുക്കും.
അതെ, ഈ കൂപ്പൺ നമ്മൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്.
Okay,
നമ്മൾ കഴിഞ്ഞ ഓണത്തിന് എടുത്തത് നമുക്ക് ഇതായിട്ടുണ്ട്. അതായത് 4000 രൂപയുടെ ഒരു മാട്രസ് എടുത്ത ഒരു ഫാമിലിക്ക് നമുക്ക് ഇത് കൂപ്പൺ അടിച്ചേക്കുന്ന ഒരു ഫുൾ ബെഡ്റൂം സെറ്റാണ്.
full bedroom set.
full bedroom set 4000 രൂപയ്ക്ക് പർച്ചേസ് ഒരു മാട്രസ് എടുത്തതാണ്.
Okay,
ആ കസ്റ്റമറിന് കിട്ടിയേക്കുന്ന ഫുൾ ബെഡ്റൂം സെറ്റാണ്.
ലോട്ടറി അടിച്ച പോലെ.
ലോട്ടറി അടിച്ച പോലെ അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഓക്കെ
അതെ, അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മുടെ പേജിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഓണ സമ്മാനം എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
ഇപ്പോഴും നമ്മൾ അതേപോലെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതായത് ഫസ്റ്റ് പ്രൈസ് നമുക്കൊരു full bedroom set, second prize corner set ഉണ്ട്, തേർഡ് പ്രൈസ് നമ്മളൊരു 3 ഡോറിൻ്റെ അലമാര, ഫോർത്ത് പ്രൈസ് ഒരു സ്റ്റഡി ടേബിളാണ്, ഫിഫ്ത്ത് പ്രൈസ് നമുക്കൊരു സ്വിംഗ് ചെയർ വരുന്നുണ്ട്.
okay,
പിന്നെ 5 പേർക്ക് നമ്മൾ ടീപ്പോയും കൊടുക്കുന്നുണ്ട്.
ഇത്രയും സമ്മാനങ്ങളുണ്ട്, അറിയിക്കാം.
അതെ, ഇപ്പോൾ 500 രൂപ തൊട്ട് ഏത് പർച്ചേസ് എടുത്താലും നമ്മൾ കൂപ്പൺ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഹസാക്കോടെ പേജ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ അവർ പറഞ്ഞതുപോലെ സമ്മാനം കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിലുണ്ട്, ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഉണ്ട്.
കഴിഞ്ഞ വർഷം അതെ
അപ്പോൾ ഈ നറുക്കെടുപ്പ് എന്ന് പറയും വെറുതെ പറയുന്നതല്ല.
അതെ, നമ്മൾ ഡേറ്റ് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഭാഗ്യശാലിയെ ഓക്കെ, ആരാണ് ഭാഗ്യശാലി എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ ഹസാക്കോയും വെയിറ്റിംഗ് ആണ്.
അതെ അതെ,
അപ്പോൾ ഇവിടുത്തെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ കൂപ്പൺ നിർബന്ധമായിട്ടും ഫില്ല് ചെയ്തിട്ട് ചോദിച്ച് മേടിക്കാം.
ചോദിച്ച് മേടിക്കുക. നമ്മളിവിടെ തന്നെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
ഓക്കെ,
അഥവാ എന്തെങ്കിലും വിട്ടു പോയി കഴിഞ്ഞാൽ ചോദിച്ച് മേടിക്കുക.
ചോദിച്ച് മേടിക്കുക.
അതെ,
ഹസാക്കോടെ രണ്ടാമത്തെ ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ കൂടുതലും ബെഡ്റൂം സെറ്റുകൾ അല്ലേ?
ബെഡ്റൂം സെറ്റാണ്.
നമുക്ക് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിങ് എത്ര മുതലാണ്?
അതെ അതെ, സ്റ്റാർട്ടിങ് നമുക്ക് 19,900 മുതൽ 19,900 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
19,900 മുതൽ. ഓക്കെ
അതായത് സ്റ്റോറേജ് ഒരു കട്ടിൽ വരുന്നുണ്ട്, 2 ഡോറിൻ്റെ ഒരു അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്.
ഓക്കെ ഓക്കെ
ഇതാണ് 19,900-ൻ്റെ സെറ്റ്. ഇത് 2 ഡോർ മാറ്റി 3 ഡോർ ആക്കുമ്പോൾ 22,900, ചെറിയ വ്യത്യാസം വരും.
ഓക്കെ, ചെറിയ വ്യത്യാസം വരും. ഓക്കെ, ഇതിൻ്റെ കാര്യം എങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ UV bedroom സെറ്റാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒലിവ് ഗ്രീൻ മോഡലാണ് ഇത് വരുന്നത്.
ഓക്കെ,
ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് ഏകദേശം ഒരു 33,000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാം.
33,000 അല്ലേ?
അതായത് വിത്തൗട്ട് മാട്രസ് ആണ്.
ഓക്കെ
3 ഡോർ അലമാര, ഫാമിലി കോട്ട് കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ, ബെഡ് സൈഡ്, ഇങ്ങനെ സെറ്റായിട്ട് നമുക്ക് 33,900-ന് നമുക്ക് കൊടുക്കാം.
ഓക്കെ, 33,900 ലാസ്റ്റ് പ്രൈസ്.
അതെ,
ഇനി നമുക്ക് കളറിൽ കസ്റ്റമൈസേഷൻ ഉണ്ടോ?
കളറിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്യാം. ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ചെയ്യണമെങ്കിൽ ബ്ലാക്ക്, വൈറ്റ്, ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, നിങ്ങളുടെ റൂമിൻ്റെ തീം അനുസരിച്ച് നമുക്ക് മാറ്റി തരാൻ വേണ്ടി പറ്റും.
വേറെ ഒരുപാട് മോഡൽസ് ഇവിടെ വരുന്നുണ്ട്.
ഇത് നോക്കിയേ, ഇതും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു മോഡലാണ്.
ഇത് അഫോണിൻ്റെ ബ്രാൻഡ് ഐറ്റമാണ്.
ഓക്കെ,
ഇതിൻ്റെ റേറ്റ് ഏകദേശം വരുമ്പോൾ 62 സംതിങ് വരും. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് ആയിട്ട് 54,000 രൂപ വരും.
54,000.
54 വിത്തൗട്ട് മാട്രസ് ആണ്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളതാണ്. അതായത് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പ്രിങ്ങിൻ്റെ മാട്രസും കൂടെ ഉണ്ട്. അതായത് കട്ടിൽ, 3 ഡോർ അലമാര, ഡ്രസ്സിങ് ടേബിൾ, ബെഡ് സൈഡ്, ഒരു 7 ഇഞ്ച് കനമുള്ള സ്പ്രിങ്ങിൻ്റെ മാട്രസ്, 2 പില്ലോ, ബെഡ്ഷീറ്റ്.
ഓക്കെ,
ഈ ഒരു ഫുൾ സെറ്റ് നമ്മൾ കൊടുക്കുന്നത് 39,900 ഓഫർ പ്രൈസാണ്.
39,900.
39,900 വരും.
അത് ഇതിൽ കട്ടിൽ തന്നെ സ്റ്റോറേജ് എല്ലാം വരുന്നുണ്ട്.
കട്ടിലിനകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്, ബോട്ടം ഡ്രോയർ വരുന്നുണ്ട്.
ഓക്കെ,
ഇതിൻ്റെ തന്നെ 2 മോഡലുണ്ട്. ഈ മോഡൽ എടുക്കാം, അല്ലെങ്കിൽ തന്നെ വേറൊരു മോഡലും ഉണ്ട്. അതിലേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാം.
ഈ ഒരു പ്രൈസ് തന്നെ കൊടുക്കാം.
ഈ ഒരു പ്രൈസ് തന്നെ കൊടുക്കാം. 39,900 വരുള്ളൂ.
ഓക്കെ, ഒത്തിരി ആൾക്കാർ വാങ്ങുന്നുണ്ടല്ലേ
ഇത്ര ഏറ്റവും കൂടി ഒരുപാട് ഒരുപാട് മോഡൽ. ഇപ്പം കല്യാണം കഴിയുന്ന ആ കല്യാണത്തിന് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇതാണ് എടുക്കുന്നത്.
ആ ഒരു? ഓക്കെ,
അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് ഒരു റൂം ഫില്ലായി കിടക്കും അങ്ങനെയുള്ള രീതിയിൽ.
മനസ്സിലായി. ഇതിൻ്റെ കാര്യം എങ്ങനെയാ?
ഇത് UV MDF ആണ് വരുന്നത്.
ഓക്കെ,
മറ്റേ നമ്മൾ കണ്ട UV particle ബോർഡാണ്. ഇത് UV MDF ആണ് വരുന്നത്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 42 രൂപ വരും.
42,000.
ഇത് കുറച്ച് പ്രീമിയം ടൈപ്പാണ് വരുന്നത്. 2 ohm wedge banding ആണ് ഇതെല്ലാം യൂസ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് മാട്രസ് ഏകദേശം 42 രൂപ വരും.
ഓക്കെ, ഇതിൻ്റെ കാര്യം എങ്ങനെയാ?
ഇത് ഈ ഹെഡ് ബോർഡ് ആണെങ്കിൽ ഡിസൈനും കുറച്ച് പ്രീമിയം ലുക്ക് വരുന്നതാണ്.
ഓക്കെ
ഇത് നമുക്ക് 49,500 MRP വരുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് 38,000 രൂപയ്ക്ക് കൊടുക്കാം. അത് 38,000 രൂപയ്ക്ക് കൊടുക്കാം.
38,000. ഓക്കെ
ഇതിനകത്ത് പിന്നെ നമുക്ക് ഈ പറയുന്ന കണക്ക് ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്. ഡ്രസ്സിങ് ടേബിൾ കുറച്ച് വൈഡാണ്. അത് കണക്ക് തന്നെ ഒരു bed side, 3 door wardrobe.
Okay, ഇത് റൂമിലേക്ക് വരുമ്പോൾ തന്നെ റൂമിൻ്റെ ലുക്കേ അങ്ങ് മാറും.
റൂമിൻ്റെ സ്ട്രക്ചർ അങ്ങ് മാറും. ഇത് വരുന്നത് ഒരു ഗ്ലാസ് ഫിനിഷിങ് വരുന്ന,
ഇതൊന്ന് നോക്കിയേ.
ഇതിനകത്ത് ഫുള്ള് സെൻറ്റർ ഗ്ലാസ് ഫിനിഷിംഗ് ആണ്. ലൈറ്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഹെവി നമുക്ക് ഡ്രസ്സിങ് ടേബിളാണ് വരുന്നത്. അതിനൊക്കെ 2 ബെഡ് സൈഡാണ് വരുന്നത്. പ്രീമിയം ടേബിൾ ലൂവേഴ്സ് കയറിയ 2 ബെഡ് സൈഡ്.
ഓക്കെ,
അതിനൊക്കെ തന്നെ കുഷൻ ഹെഡ് ബോർഡ് വരുന്നതാണ്. ഇങ്ങനെ ഒരു സെറ്റ് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് 52,000 രൂപയ്ക്ക് കൊടുക്കാം.
52,000 രൂപ.
52,000 രൂപ പ്രീമിയം ലുക്കാണ്.
ഓക്കെ, നല്ല പ്രീമിയം ലുക്ക് തരുന്ന, ക്യാമറയിൽ എത്രത്തോളം ഇത് മനസ്സിലാവുന്ന നേരിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് വാങ്ങണമെന്ന് തോന്നിപ്പോ ആ രീതിയിലാണ്. അത്രയും ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ഐറ്റം അല്ലേ?
അതെ അതെ. ഇത് വന്ന് ഫീൽ ചെയ്താലേ അതിൻ്റെ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ.
ഓക്കെ
പിന്നെ മാക്സിമം റേറ്റ് കുറച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഈ പറയുന്ന പ്രൈസിലും ഡിസ്കൗണ്ട് ഉണ്ടാവും, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ്.
ആ, നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ,
പിന്നെ ഈ പറയുന്ന കണക്ക് 19,900 അല്ലെങ്കിൽ 22,900 അതൊക്കെ എന്ന് പറഞ്ഞാൽ ഫൈനൽ പ്രൈസ് ആയിരിക്കും. മാക്സിമം റേറ്റ് കുറച്ച് ചെയ്തേക്കുന്നത്, അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
സ്റ്റാർട്ടിംഗ് പ്രൈസ് അതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
പിന്നെ ഇത് ഒരു അത്യാവശ്യം ഒരു മൂവ്മെൻ്റ് ഉള്ള മോഡലാണ്.
ഇതൊന്ന് നോക്കിയേ. നിങ്ങൾക്ക് ഈ ഒരു ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ, ഇതൊക്കെ അലമാരയുടെ വാർഡ്രോബിൻ്റെ ഡിസൈൻസ് ഒക്കെ നല്ല അത്യാവശ്യം ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള.
ഗ്രാഫിക്സ് ചെയ്തപോലെ ഉണ്ടല്ലേ?
അതെ അതെ. 29,900-ന് നമുക്ക് ഈ ഒരു സെറ്റ് കൊടുക്കാം.
35,900-ന് സെയിൽ ചെയ്യേണ്ട ഐറ്റമാണ് ഇത്രയും പ്രൈസ് താഴ്ത്തി പറയുന്നത്.
സെയിൽ ഇത് നമുക്ക് 29,900-ന് നമുക്ക് ഓഫർ കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ട് ഈ ഓണ സമയത്ത് മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം അത് കൂപ്പൺ ഉൾപ്പെടെ.
പിന്നെ അത് കണക്ക് തന്നെ ഇത് UVയുടെ തന്നെ നമ്മൾ ആദ്യം കണ്ടില്ലേ, അതിൻ്റെ വേറൊരു ഷെയ്ഡാണ്, ഒരു പീച്ച് കളർ.
ഓക്കെ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട അതിൻ്റെ വേറൊരു കളറാണല്ലേ?
അതെ അതെ.
ഓക്കെ,
പിന്നെ ഇത് വേറൊരു ഡിസൈനാണ്. ഇത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് 29,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സെറ്റിൻ്റെ കളറാണ്.
ഇത് 35,900-ന് സെയിൽ ചെയ്യേണ്ട ഐറ്റമാണ്.
35 സംതിങ്. അതെ, ഇത് നമുക്ക് ഇപ്പോൾ 29,900-ന് ഓഫർ പ്രൈസ് കൊടുക്കാം.
ലാസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാം. ഹെഡ് ബോർഡ് കുഷൻ വരുന്നല്ലേ?
ഇത് നമുക്ക് 42,900 ആയിരുന്നു സെയിലിങ്. ഇതിപ്പോൾ 35,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ലാസ്റ്റ് പ്രൈസ് 35,000.
35.
ഇതിൻ്റെയൊക്കെ കളർ ചോയ്സ് വേറെ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസേഷനുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ വൈറ്റാണ്, വൈറ്റ്.
ഓക്കെ
പിന്നെ ഇതൊരു പ്രീമിയം ടൈപ്പ് റെഡിഫിക്കിൻ്റെ ആണ്, ബ്രാൻഡ് ഐറ്റം കേട്ടോ.
ഓക്കെ,
ഇത് 55,900 MRP വരുന്നുണ്ട്.
ഇതിനൊക്കെ എത്രയാണ് വാറണ്ടി വരുന്നത്?
ബോർഡെല്ലാം 10 ഇയർ വാറണ്ടിയാണ്. ബോർഡ് വാറണ്ടി 10 ഇയർ ആണ്.
10 വർഷം വാറണ്ടി
പിന്നെ ലോക്ക് ഇഞ്ചസിനെല്ലാം സെപ്പറേറ്റഡ് വാറണ്ടിയാണ്.
വരുന്നുണ്ട്.
2 വർഷം വാറണ്ടി വരുന്നുണ്ട്, 1 വർഷം വാറണ്ടി വരുന്നതുമുണ്ട്.
ഓക്കെ,
പിന്നെ സർവീസ് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ
ഇത് റെഡിഫിക് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഐറ്റോ. ഇതിനകത്ത് തന്നെ ഓൾറെഡി 55,900 ആണ്.
ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് 48,500 നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് പ്രൈസ് ആയിട്ട് ഇതിൽ കുഷൻ വരുന്ന ടൈപ്പാണല്ലേ ഹെഡ് റെസ്റ്റിൽ?
ലാസ്റ്റ് പ്രൈസ് കുഷൻ വരുന്നുണ്ട്. അത് കണക്ക് തന്നെ 2 എഡ്ജ്വാനിയാണ് വരുന്നത്, ഡബിൾ ബോർഡ് കയറിയതല്ല. ഇത് നമുക്ക് 58,900 ആണ് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, അത് സ്വിച്ച് ബോർഡെല്ലാം വരുന്നുണ്ടല്ലേ? അതിൽ
ആ സ്വിച്ച് ബോർഡ് എല്ലാം വരുന്നുണ്ട്. സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ, ലൈറ്റ്സ് വരുന്നുണ്ട് അതിനകത്ത്. അത് കണക്ക് സ്റ്റോറേജ് വരുന്നുണ്ട് കട്ടിലിന്.
ലൈറ്റ്സ് എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഇത് വിത്തൗട്ട് മാട്രസ് ആണ് 58,900 വരുന്നത്. നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് ഏകദേശം ഒരു 49,500 നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഇത് വരുമ്പോൾ 3+2 ആണ്.
ഓക്കെ
കസാറോയുടെ ബ്രാൻഡാണ്. സീറ്റ് പോക്കറ്റ് സ്പ്രിങ് ആണ്. ചാര് സൂപ്പർ സോഫ്റ്റ്. നമുക്ക് അത് കണക്ക് തന്നെ ക്ലോത്ത് സെമി വാഷബിൾ ക്ലോത്ത് ആണ്.
ഓക്കെ,
ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് 48,500 നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
48,500-ന് കൊടുക്കാം.
48,500 ഓഫർ പ്രൈസ് കൊടുക്കാം. അതെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇത് കാണിച്ചിരുന്നു അല്ലേ?
ആ ഇത് ഈ സെയിം ഐറ്റം നമ്മൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കോട്ടയത്തിന് അപ്പുറത്താണ്, തൊടുപുഴ കറക്റ്റ്.
ഓക്കെ ഓക്കെ, അദ്ദേഹം ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും.
അതെ അതെ.
അപ്പോൾ എന്താ ഒരുപാട് എൻക്വയറി ഉള്ള മോഡലാണ് ഇതൊന്ന് എന്താ നോക്കി വെക്കുക.
നമ്മൾ പിന്നെ കമ്പനി ഡയറക്റ്റ് പുള്ളിയുടെ വീട്ടിലേക്ക് ഇറക്കി കൊടുത്താ. അതെ അതെ, അവിടെ നമ്മളെ തൊടുപുഴയിലേക്ക് ഇറക്കി കൊടുത്താ.
ഓക്കെ, അവിടെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഓക്കെ, പുള്ളിയുടെ പേര്.
ഷാജി എന്നാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്. അതെ അതെ, തൊടുപുഴയിൽ നിന്ന്.
ഓക്കെ, നമുക്ക് ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ്?
ഡെലിവറി നമുക്ക് 5 ജില്ല നമുക്ക് ഫ്രീ ഡെലിവറിയാണ്. കൊല്ലം 5 ജില്ല, കൊല്ലം, ട്രിവാൻഡ്രം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇങ്ങനെ 5 ജില്ല.
5 ജില്ല. ഓക്കെ
പക്ഷേ നമ്മൾ ഈ 19,900 ബെഡ്റൂം സെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ 13,900 കോർണർ സെറ്റ് മാത്രമായിട്ട് നമുക്ക് അവിടം വരെ ഡെലിവറി വരില്ല.
ഓക്കെ, ചെയ്യാൻ പറ്റും.
ഇത് ക്ലബ് ചെയ്ത് നമുക്ക് വിടാൻ പറ്റും. പക്ഷേ ഡേറ്റ് ഉണ്ടാവണം, മസ്റ്റായിട്ടും വെയിറ്റിംഗ് പീരീഡ് വരും.
വെയിറ്റ് ചെയ്യാനുള്ള ഓക്കെ, കസ്റ്റമർ വെയിറ്റ് ചെയ്യണം.
കാരണം ഫുൾ ലോഡാണ് നമുക്ക് കൂടുതലും അങ്ങോട്ട് പോകുന്നത്. നമ്മൾ ഈ പറയുന്ന കണക്ക് 58,900 സെറ്റ്, 99 അങ്ങനെയുള്ള ലോഡാണ് ലോങ് പോകുന്നത് മൊത്തം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതും കൂടെ ക്ലബ് ചെയ്ത് വിടാൻ പറ്റും.
ഓക്കെ ഓക്കെ, അതിന് കുറച്ച് വെയിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ പറ്റുന്ന വിലകളിലാണ് ഡൈനിങ് സെറ്റുകളുടെ വിലകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് നമുക്ക്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് 15,900 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
15,900.
15,900 മുതൽ.
ഓക്കെ
അതായത് 4 3 ടേബിളും 4 chair 12 mm glass.
Okay ഓക്കെ,
Starting നമുക്ക് 15,900. അതിനൊക്കെ തന്നെ 5 3 ടേബിള് 6 ചെയർ 12 mm thickness glass. ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 18,900 നമുക്ക് ഓഫർ വെച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, ഫുള്ള് 10 ഇയർ വാറണ്ടിയാണ്.
ഓക്കെ, 10 വർഷം വാറണ്ടി ഉണ്ട്.
അതെ അതെ
ഇനി നമ്മൾ ഇനി കാണാൻ പോകുന്നത് കുറച്ച് പ്രീമിയം ഐറ്റംസ് ആണ്.
അതെ.
ഇതിൻ്റെ കാര്യം എങ്ങനെയാണ് ഗ്ലാസ് ടോപ്പ് വരുന്നത്?
ഇത് ഗ്ലാസ് ടോപ്പ് വരുന്നത് ഇത് എവർഡക്കറിൻ്റെ കമ്പനി ആയിട്ടാണ് കേട്ടോ.
ഓക്കെ,
ഇത് വരുന്നത് 15 വർഷം വാറണ്ടി ഉള്ളതാണ്. ട്രീറ്റഡ് മഹാണിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നല്ല ഡിസൈൻ അല്ലേ?
ആ അതെ അതെ, നല്ല പാറ്റേൺ ആണ്. ഇതും അങ്ങനെയുള്ള ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. കാരണം ഇപ്പോൾ അറിയാമല്ലോ.
ആ, അറിയാം അറിയാം.
അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം റേറ്റ് കുറച്ച് തന്നെ, മാക്സിമം റേറ്റ് കുറച്ച് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇതൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനല്ലേ, ലെഗൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്.
ഡിസൈൻ നോക്കി, ഇതൊന്നും വേറൊരു ഷോപ്പിൽ കാണാൻ വഴിയില്ല, അത്രത്തോളം നല്ല ഡിസൈനിലാണ് എല്ലാം വന്നിട്ടുള്ളത്.
ഇതൊക്കെ റൂട്ടറി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഓക്കെ, ചെയർ തന്നെ നല്ല.
ചെയർ നല്ല ഫിനിഷിങ്ങാണ് വരുന്നത്. അത് നമുക്ക് വെയ്റ്റ്ലെസ് ആണ് ചെയർസ് എല്ലാം.
ഓക്കെ, മാർബിൾ ടോപ്പ് വരുന്നതാണ്.
മാർബിൾ ടോപ്പാണ്.
അടുത്ത മാർബിൾ ടോപ്പ് തന്നെയുള്ള അടുത്തൊരു സെറ്റ്. ഇതൊക്കെ നമുക്ക് ഓണത്തിന് ബെസ്റ്റ് പ്രൈസ് ചെയ്ത് പറ്റില്ലേ?
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ബെസ്റ്റ് പ്രൈസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ
ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നില്ലെന്നേ ഉള്ളൂ, നമുക്ക് നല്ല റേറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇതിലേതെങ്കിലും നമ്മളിപ്പോൾ കാണിക്കുന്ന പ്രീമിയം സെറ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഉണ്ടാവും.
ജസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി,
ആ നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മാക്സിമം എത്ര വില കുറച്ച് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കാം.
അത്ര മാക്സിമം റേറ്റ് നമുക്ക് ചെയ്ത് തരാം. ഇതും വേറൊരു മോഡലാണ്.
ഓക്കെ, ഗ്ലാസ് ടോപ്പ് വരുന്നതാണ്.
ഇത് ഗ്ലാസ് ടോപ്പാണ്. ചെയറും കുറച്ചും കൂടെ നല്ല ഫിനിഷിംഗ് ആണ്.
ചെയർ നോക്കിയേ.
ഇത് ട്രീറ്റഡ് മഹാനയാണ് വരുന്നത്.
ഓക്കെ
ഇത് എവർഗ്രീൻ കമ്പനി ഐറ്റമാണ്. 6 ചെയർ, മാർബിൾ ടോപ്പ്, ടേബിൾ വരുമ്പോൾ നമുക്ക് 25,900-ന് 10 ഇയർ വാറണ്ടിയോട് കൊടുക്കാം.
ഓക്കെ,
അതിന് നമുക്ക് താഴെയാണ് നമുക്ക് കാണാം.
കാണിച്ചു കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ കാര്യം എങ്ങനെ?
ഇത് 6ക്ക് 3 സൈസ്. ഇത് കുറച്ചും കൂടെ നല്ല ഈ രത്തൻ ഫിനിഷിംഗ് ആണ് വരുന്നത്.
ആർക്ക് 3
കെയിൻ ഫിനിഷിംഗ് വരുന്നുണ്ട്. ട്രീറ്റഡ് മഹാണിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓണോട്ട് മാട്രസിലും നല്ല ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാൻ പറ്റിയ മാട്രസിൽ?
നമുക്ക് മാട്രസിൻ്റെ വരുന്ന ബ്രാൻഡഡ് മാട്രസ് ആണെന്നുണ്ടെങ്കിൽ 20% മുതൽ 50% വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ,
അതാണെങ്കിൽ റീപോസിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസ് ഉണ്ട്. അതായത് ഡയറക്റ്റ് 40% ഡിസ്കൗണ്ട് MRP നിന്ന് ഡയറക്റ്റ് 40%, 40% ഇവിടെ ഇരിക്കുന്ന സ്റ്റോക്ക് നമുക്ക് കൊടുക്കുന്നുണ്ട് റീപോസിൻ്റെ.
40% ഡിസ്കൗണ്ട്. ഓക്കെ ഓക്കെ,
അതിന് പെപ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് 25% ആണ് ഡിസ്കൗണ്ട് വരുന്നത്.
ഓഫർ വരുന്നത്.
പിന്നെ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
പിന്നെ എല്ലാ ബ്രാൻഡഡ് മാട്രസും ഉണ്ട്. പിന്നെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. സ്പ്രിങ്ങിൻ്റെ മാട്രസ് നമുക്ക് 14,000 രൂപയ്ക്ക് 2 മാട്രസ് കൊടുക്കാം.
2 mattress.
Queen size, 6.25 നീളം, 5 അടി വീതി വരുന്നത് സൈസ് രണ്ടെണ്ണം.
okay ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഒരെണ്ണം ഏകദേശം 7,000 രൂപ വില വരുന്നുള്ളൂ.
ഓക്കെ, വാങ്ങുന്ന കസ്റ്റമർ ലാഭം അല്ലേ?
5 വർഷം വാറണ്ടി ഉള്ളത്. അതെ അതെ, 5 വർഷം വാറണ്ടി ഉള്ളത്.
ഒന്നിൻ്റെ വിലയ്ക്ക് 2 മാട്രസ് കിട്ടും.
അതെ അതെ.
ഓക്കെ
പിന്നെ നമുക്ക് ഈ ഫ്ലോറിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 20,900 മുതൽ നമുക്ക് ഏകദേശം ഒരു 30,000 രൂപയ്ക്ക് അകത്ത് വരുന്ന സോഫാസാണ് ഇതെല്ലാം.
ഓക്കെ, ഈ അറേഞ്ച് ചെയ്തിട്ടുള്ള എല്ലാം.
അതെ അതെ.
ഓക്കെ,
നമുക്കിപ്പോൾ ഓർക്കിഡിന് ഒരു സ്കീം വന്നിട്ടുണ്ട്. നമ്മൾ 20,900-ന് നമ്മൾ ഓർക്കിഡ് സെറ്റുകൾ കൊടുക്കുന്നുണ്ട് ഓൺ ഓഫറായിട്ട്.
ഓൺ ഓഫറായിട്ട്. ഓക്കെ
ആ കിടക്കുന്ന മോഡലൊക്കെ നമുക്ക് ഓർക്കിഡിൻ്റെ സോഫാസാണ്.
ഓക്കെ,
പിന്നെ ഇതൊക്കെ പ്രീമിയം ടൈപ്പ് നമുക്ക് പോക്കറ്റ് സ്പ്രിങ് വരുന്ന സെറ്റീസാണ്. ഇത് നമുക്ക് 24,900-ന് കൊടുക്കാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്നവർക്ക് ഈ ഒരു ഫ്ലോറിലേക്ക് വരാം അല്ലേ?
അതെ അതെ. നമുക്ക് 13,900 മുതൽ സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
20,900-ന് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
20,900-ന്.
20,900-ന് കൊടുക്കാം.
ഓക്കെ, ഇത് എപ്പോഴും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ഓർക്കിഡ് അല്ലേ?
ഓർക്കിഡ് സോഫ വരുന്നത്.
ഓർക്കിഡ് സോഫ എന്ന് പറയുന്നത്.
ഇതിൻ്റെ തന്നെ നമുക്ക് കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് 23,900-ന് നമുക്ക് കൊടുക്കാം.
ഓക്കെ, ചെറിയൊരു ഡിഫറൻസ് വരുള്ളൂ.
ഇതിന് അതായത് കുറച്ചും കൂടെ ഹൈറ്റും അതേ കണക്ക് തന്നെ കുറച്ചും കൂടെ പോളിഷിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ചും കൂടെ നല്ല രീതിയിൽ ചെയ്ത് തരും.
ഓക്കെ,
അത് നമുക്ക് 23,900-ന് കൊടുക്കാം. ഇത് ഈ മോഡലിലെ പാറ്റേൺസ് കിടക്കുന്ന എല്ലാം 20,900-ന് നമുക്ക് ഓഫർ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഓണത്തിന് സ്പെഷ്യൽ ഓഫറാക്കി ചെയ്തേക്കുന്ന.
ഓക്കെ
പിന്നെ നമുക്ക് ഓഫീസ് ടേബിൾ, സ്റ്റഡി ടേബിൾ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ചാനലിലൂടെ ഇപ്പം പർച്ചേസ് ചെയ്യുന്ന നിങ്ങളുടെ പേര് പറഞ്ഞ് വരുന്ന കസ്റ്റമർ ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്കൊരു സ്വിംഗ് ചെയർ കൊടുക്കാം.
ഓക്കെ, സിങ് ചെറുതേ കണ്ടില്ലേ, 1 ലക്ഷം രൂപയിൽ മുകളിൽ അല്ലേ
ആ സ്വിംഗ് ചെയർ, അതെ, മുകളിൽ. അതെ, ഇപ്പം നമ്മൾ 99,900-ൻ്റെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സ്വിംഗ് ചെയർ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചാനലിൻ്റെ പേര് ചാനലിൻ്റെ പേര് പ്രത്യേകം പറയുക, എന്നാലാണ് ഈ ഒരു സമ്മാനം ലഭിക്കുക.
അത് നിങ്ങളുടെ പേര് പറയണം. അതെ അതെ
കണ്ടില്ലേ, ദേ ഇത് മുതൽ തുടങ്ങി ദേ ഇതുവരെയുള്ള ഇത്രയും ഫർണിച്ചറുകൾ നമുക്ക് ലാസ്റ്റ് എത്ര രൂപ കൊടുക്കാൻ വേണ്ടി പറ്റും?
അതെ. നമുക്കിത് മെയിൻ ഓഫറാണ്.
ഓക്കെ,
നമ്മളിവിടെ എപ്പോഴും വിൽക്കുന്ന സെറ്റാണ് 58,900 എന്നുള്ള ഓഫർ. നമ്മൾ എൻ്റെ ഷോപ്പ് തുടങ്ങി അന്ന് മുതൽ ഈ ഓഫറുണ്ട്.
58,900 ഓഫറുണ്ട്.
അതെ, ഒരുപാട് പേര് 400 പുറത്ത് നമ്മളിപ്പോൾ ഇത് കൊടുത്തത്.
ഒരുപാട് പേര് ചൂസ് ചെയ്യുന്ന ഓഫറാണ്.
കഴിഞ്ഞ ഇപ്പം നേരത്തെ വരെ നമ്മൾ നോക്കുമ്പോൾ 400 എണ്ണം നമ്മൾ വിറ്റ് കഴിഞ്ഞു ഓൾറെഡി. പിന്നെ അതിന് ശേഷം ഇങ്ങോട്ട് ഈ ഓണത്തിൻ്റെ സെയിൽ തുടങ്ങിയതിന് ശേഷം അതിനും വീണ്ടും പോയിട്ടുണ്ട്.
ഓക്കെ
ഈ സെയിം സെറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ കൊടുക്കുന്നത്. ഓക്കെ, എന്തൊക്കെ ഐറ്റമാണ് ഇതിൽ വരുന്നതെന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, 6 ചെയർ വരുന്ന ഒരു ഡൈനിങ് സെറ്റ്,
ഡൈനിങ് ടേബിൾസിൽ അത് 5ക്ക് 3 ടേബിൾ വരുന്നത്. 5ക്ക് 3 ടേബിൾ, അത് കണക്ക് തന്നെ വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്.
അത്യാവശ്യം ഡിസൈൻ വരുന്ന
ടേബിളിനകത്ത് ടേബിൾ വർക്ക് വരുന്നുണ്ട്. അത് കണക്ക് തന്നെ സ്റ്റോൺസ് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്.
ഇതേ ടേബിൾസ് ഇട്ടിട്ടുണ്ട്.
അതെ, ചെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതെ, പിന്നെ ചെയർ ആണെന്നുണ്ടെങ്കിൽ ഹെവി ചെയറാണ്.
ഇടാൻ പറ്റിയ നല്ലൊരു മനോഹരമായ ഡൈനിങ് സെറ്റ്.
നമ്മൾ ചെയ്യുന്ന ഓൺ പ്രൊഡക്ഷൻ ചെയ്യുന്ന ചെയേഴ്സാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്.
ഓക്കെ
പിന്നെ അതാണെങ്കിൽ ഫാമിലി കോട്ട് കട്ടിൽ വരുന്നുണ്ട്. അതും സ്റ്റോറേജ് ഉള്ള കട്ടിലാണ് വരുന്നത്.
ഓക്കെ,
സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഇത് കണക്ക് മാട്രസ് വരുന്നുണ്ട്. ഇൻക്ലൂഡിങ് മാട്രസ് ആണ് നമ്മൾ ഓഫർ വരുന്നത്.
മാട്രസ്, 2 പില്ലോ എല്ലാം വരുന്നുണ്ട്.
2 പില്ലോ ബെഡ്ഷീറ്റ്. അത് 6.25 നീളം, 5 അടി വീതിയാണ്. 4 അടി കട്ടിലല്ല, 5 അടി കട്ടിലാണ്.
Okay
ഹൈറ്റ് ഉണ്ട്. കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കി തന്നെ എടുക്കാം.
okay
customer വന്ന് നോക്കിയെടുക്കുക.
ഓക്കെ, sofa.
പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് 5 സീറ്റിൻ്റെ Corner set, 5 സീറ്ററാണ് വരുന്നത്.
Okay, 5 seater,
4 seater അല്ല, 5 seater corner set. അത് കണക്ക് ഒരു ടീപ്പോ വരുന്നുണ്ട്. നമുക്ക് ബോർഡിൻ്റെ ആണെങ്കിൽ ബോർഡ് എടുക്കാം, വുഡിൻ്റെ ടീപ്പോ ആണെങ്കിൽ വുഡിൻ്റെ എടുക്കാം, കസ്റ്റമറിന് ഇഷ്ടം പോലെ.
കസ്റ്റമർ ഇഷ്ടം പോലെ. ഓക്കെ,
അത് കണക്ക് തന്നെ നമ്മൾ 3 ഡോറിൻ്റെ അലമാര വലിപ്പമുണ്ട്,
3 ഡോർ വരുന്നത് അത്യാവശ്യം വലിപ്പമുള്ള, അത് എടുത്തു പറയണത് ഈ ഒരു ഹൈറ്റുള്ള വലിയ അലമാര, 3 ഡോർ ഉള്ളത്.
3 ഡോർ. അത് അകത്ത് സ്റ്റോറേജാണ്.
അതിൻ്റെ കൂടെ
നമ്മൾ നേരത്തെ 99,900 നമ്മൾ അത് സ്റ്റോറേജ്, അത്രയും സ്റ്റോറേജ് തന്നെ ഇതിനകത്തും വരുന്നുണ്ട്.
കണ്ടതുപോലെ സ്റ്റോറേജ് സൗകര്യമുള്ള. ഓക്കെ, ഡ്രസ്സിങ് ടേബിള്.
പിന്നെ അതിനൊക്കെ ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ ഒരു ബെഡ് സൈഡും വരുന്നുണ്ട്.
ഓക്കെ, ഇത് പ്രൈസ് നോക്കുകയാണെങ്കിൽ സിംഗിളായിട്ട് പർച്ചേസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല എമൗണ്ട് വരും.
സിംഗിളായിട്ട് കൊടുക്കുന്നത്.
പക്ഷേ ഈ ഒരു കോംബോ ഓഫറിൽ എല്ലാം കൂടെ ചേർത്തിട്ട് വെറും 58,900-ന്.
അതെ അതെ, 58,900 വരും. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു വീട് പാല് കാച്ചുന്ന സമയത്ത് നല്ല ക്യാഷ് ടൈറ്റ് ആയിരിക്കും.
അതെ,
അപ്പോൾ ഈ ഒരു സെറ്റ് മേടിക്കുമ്പോൾ അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനമായി, എന്നാൽ ആ ഒരു സാധനമായി വാറണ്ടി ഉള്ള വീട് നിറഞ്ഞ് കിടക്കുകയും ചെയ്യും.
മുഴുവൻ സാധനങ്ങളുമായി അല്ലേ, വീട് നിറഞ്ഞ് കിടക്കുകയും ചെയ്യും.
വാറണ്ടിക്ക് വാറണ്ടിയും ഉണ്ട്.
ഓക്കെ, വാറന്റിയോട് കൂടി 58,900.
അതെ
ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്.
അതെ
ഇത് ഈ കാണുന്ന ഇത്രയും ഐറ്റംസ് നമുക്ക് ടോട്ടൽ എത്രയാണ് വരുന്നത്?
അതെ, ഇത് നമുക്കിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് 85,900-ന് നമുക്ക് കൊടുക്കാം.
85,900-നാണ്. അതിൽ വരുന്ന ഐറ്റം എന്ന് പറയുന്നത് വലിയൊരു അലമാര അല്ലേ?
അതെ, നമ്മൾ 3 ഡോറിൻ്റെ അലമാര, പിന്നെ അതിനൊക്കെ തന്നെ ഡ്രസ്സിങ് ടേബിൾ, ബെഡ് സൈഡ്. ഇത് ഇത്രയും ബോർഡാണ്, ബോർഡുണ്ട്.
Okay,
ബാക്കി ഇനി വരുന്ന എല്ലാം വുഡ് ഐറ്റംസ് ആണ്. അതായത് കട്ടിൽ 6.25 നീളം, 5 അടി വീതി വരുന്നൊരു കട്ടിൽ, With mattress.
with mattress.
കൊയറല്ല ഇതിനകത്ത് വരുന്നത്, സ്പ്രിങ് ആണ്.
Okay, spring mattress.
സ്പ്രിങ്ങിൻ്റെ മാട്രസ് വരുന്നുണ്ട്. 2 pillow, bedsheet.
Okay
അത് കണക്ക് തന്നെ നമുക്ക് ഡൈനിങ് ടേബിൾ വരുന്നത് മാർബിൾ ടോപ്പാണ്.
ഓക്കെ,
5ക്ക് 3-ൻ്റെ ഡൈനിങ് ടേബിളാണ് വരുന്നത്. അതിൻ്റെ ടോപ്പ് 6 ചെയർ വിത്ത് ടോപ്പ് മാർബിൾ ടോപ്പാണ് ഇതിനകത്ത് വരുന്നത്.
6 ചെയർ വരുന്നത്. ഓക്കെ, അതും തിക്നെസ്, മാർബിൾ തിക്നെസ് നോക്കിയാൽ നല്ല കണ്ടോ, ഇത്രയും തിക്നെസ് വരുന്നത്,
30 mm തിക്നെസ് ആണ് വരുന്നത്. 30 mm തിക്നെസ് ആണ് മാർബിൾ ടോപ്പ് വരുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ നമുക്ക് CNC cutting വരുന്നത്.
ഓക്കെ
നമുക്ക് സെറ്റ് എടുക്കാം വുഡൻ ടൈപ്പ്.
ഓക്കെ,
ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഓർക്കിഡിൻ്റെ സെറ്റ് എടുക്കാം.
ഓർക്കണമെങ്കിൽ എടുക്കാം.
ഓർക്കിഡ് വേണമെങ്കിൽ ഓർക്കിഡിൻ്റെ സെറ്റ് എടുക്കാം.
ഓക്കെ,
ഇത് ഇത്രയും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് 85,900 നമ്മൾ കൊടുക്കുന്നത്.
ഈ ബെസ്റ്റ് പ്രൈസിന്.
ടീപ്പോയും ഉണ്ട് കേട്ടോ.
ഓക്കെ
വുഡൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ ബോർഡിൻ്റെ ടീപ്പോയും നമുക്ക് കൊടുക്കാം.
ഓക്കെ, കസ്റ്റമർ ഇഷ്ടം പോലെ എടുക്കാം.
കസ്റ്റമറിന് ഇഷ്ടം പോലെ എടുക്കാം.
ഓക്കെ
ഇതിനകത്ത് ചെയറിൻ്റെ ഡിസൈൻസ് ഏത് വേണമെങ്കിലും മാറ്റിയെടുക്കാം. അത് കണക്ക് തന്നെ മാർബിൾ ടോപ്പിൻ്റെ കളേഴ്സ് ഏതെങ്കിലും വേണമെങ്കിൽ മാറ്റിയെടുക്കാം. കട്ടിലിൻ്റെ ഡിസൈൻസ് പാറ്റേൺ മാറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ഏത് രീതിയിലും കസ്റ്റമറിന് കസ്റ്റമൈസ് ചെയ്യാം.
ഓക്കെ, സിംഗിളായിട്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ കസ്റ്റമർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു കോംബോ ഓഫർ, നിങ്ങൾക്ക് ചേരുന്ന കോംബോ ഓഫറുകൾ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട് എടുക്കാൻ പറ്റും. അതെ അതെ. ഇത് ഇത്രയും കൂടെ 85,900 പാക്കേജ്. 10 ഇയർ വാറണ്ടിയോട് കൂടി, 10 വർഷം വാറണ്ടിയോട് കൂടി 85,900.
ഓക്കെ, 10 വർഷം വാറന്റിയോട് കൂടി 85,900. എത്ര ചെറിയ ബഡ്ജറ്റുമായിട്ട് വന്നാലും ഇവിടെ ഡൈനിങ് സെറ്റുകൾ റെഡിയാണ്. ഏറ്റവും കുറഞ്ഞ ഡൈനിങ് സെറ്റ് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് 15,900-ന് നമുക്ക് കൊടുക്കാം. 15,900.
15,900-ന് നമുക്ക് ഡൈനിങ് സെറ്റ് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് പ്രീമിയം ഐറ്റംസ് ഉണ്ടല്ലോ.
ഇത് പ്രീമിയം, അതായത് നമുക്ക് പ്രിൻ്റഡ് ഗ്ലാസ് വരുന്നുണ്ട്, അതേ ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് വരുന്നുണ്ട്, ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് നോർമലി വരുന്ന നമുക്ക് എച്ചിങ് ഗ്ലാസ് വരണമെങ്കിൽ എച്ചിങ് ഗ്ലാസ് കൊടുക്കാം, വൈറ്റ് ഗ്ലാസ് വേണമെങ്കിൽ വൈറ്റ് ഗ്ലാസ് കൊടുക്കാം.
ഓക്കെ,
ഇതിങ്ങനെ വരുന്നത് വെച്ചാൽ ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് ആയിട്ടാണ്. ഈ കിടക്കുന്ന ഏത് ഡിസൈൻസ് വേണമെങ്കിലും പാറ്റേൺ മാറ്റിയെടുക്കാം. നമുക്ക് സിംഗിൾ ബെൻഡ് ചെയർ അല്ലാത്ത എല്ലാ ചെയറും ഉപയോഗിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ എല്ലാം 25,900-ന് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം, 25,900.
25,900. ഓക്കെ
പിന്നെ നമുക്ക് പ്രിൻ്റഡ് ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് 21,900-ന് ഓഫർ പ്രൈസ് കൊടുക്കാം.
ഓക്കെ,
പിന്നെ നമ്മളെ നോർമൽ എച്ചിങ് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ 18,900 മുതൽ നമുക്ക് 6 ചെയറുമായിട്ട് കൊടുക്കാം.
ആ റേഞ്ചിൽ കൊടുക്കാം.
അതെ, ഇവിടെ വരുമ്പോൾ നമുക്ക് തന്നെ എല്ലാം ഡിസ്പ്ലേ നമ്മൾ ഇത് അടിച്ച് ചെയ്തിട്ടുണ്ട്. ഓഫേഴ്സ് എല്ലാം നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടീസ് കൊടുക്കും. അതിൽ തന്നെ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിനും അറിയാൻ പറ്റും, എല്ലാം മനസ്സിലാവും.
കോംബോ ഓഫറും എല്ലാം മനസ്സിലാവും.
അത് എല്ലാം സെപ്പറേറ്റ് ഐറ്റംസ്, വാറണ്ടി കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് കട്ടിലുകൾക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല വിലക്കുറവിലാണ്. പിന്നെ എന്താ ഏതെടുത്താലും ഒറ്റ വില, അങ്ങനെയൊക്കെ ഓഫർ ഉണ്ടായിരുന്നു അല്ലേ?
ഒറ്റ അതെ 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 അതെ.
നമുക്ക് <laughs> നമ്മുടെ ആ ഒരു ഓഫർ കണ്ടിട്ട് വേറെ ഫർണിച്ചർ ഷോപ്പുകാർ ആ ഒരു എന്താ ആ രീതിയിൽ ഇപ്പോൾ ഒറ്റ വിലയോട് മാറിയിട്ടുണ്ട്.
അതിപ്പോൾ കോപ്പി അടിച്ചു പോയി, ഒറ്റ വിലയിലോട്ട് മാറി എല്ലാവരും.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വുഡൻ കട്ടിൽ, പ്ലൈവുഡ് അല്ല ചോദിക്കുന്നത്, വുഡൻ, ആ
ഇവിടെ പല കട്ടിൽ നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് 5,500 മുതൽ, 5,500 മുതൽ നമുക്ക് സിംഗിൾ കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
5,500 മുതൽ. ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് 7,500-ന് ഡബിൾ കോട്ട് വരുന്നുണ്ട്. 11,500-ന് നമുക്ക് പല കട്ടിൽ ഫാമിലി കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, 11,500 മുതൽ.
പിന്നെ നമ്മൾ പഴയ ഏതെടുത്താലും ഒരേ വിലയുള്ള ഡിസൈൻസിൻ്റെ അതെല്ലാം ഇപ്പോഴും ഉണ്ട്. നമ്മൾ ഡിസ്പ്ലേ കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ഓക്കെ, ഈ സെക്ഷനാണല്ലേ അത്?
ആണ് ഇതൊക്കെ ഈ അതെ അതെ, ഇതേ മോഡൽ കട്ടിലാണ് നമ്മൾ ഇവിടെ അന്ന് കുറേ ഇതേ സെയിം മോഡൽ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടേക്കുന്നത്.
അന്ന് ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ട്, ഇപ്പോഴും ഉണ്ട്, നമ്മൾ അഴിച്ച് വെച്ചേക്കുക.
ഓക്കെ
ഈ സെയിം മോഡൽ നമുക്ക് 13,900-ന് എത്ര വേണമെങ്കിലും കൊടുക്കാം, ഏതെടുത്താലും.
ഓക്കെ, ഏതെടുത്താലും 13.
ഇതേ പാറ്റേണിൽ വരുന്നത് CNC ഡിസൈൻസ്.
design കണ്ടോ?
പിന്നെ അതേ കണക്ക് തന്നെ നമുക്ക് ആ ബ്ലാക്ക് വരുന്ന അതേ മോഡൽ, പിന്നെ ആ കിടക്കുന്ന CNC, അതെല്ലാം നമുക്ക് 13,900-ന് ഇപ്പോഴും കൊടുക്കാം.
ഓക്കെ ഓക്കെ, 13,900. ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഡിസൈൻ ഉണ്ട്, അത് നോക്കിയെടുക്കാം.
13,900 ഓഫർ പ്രൈസ്.
ഏതെടുത്താലും ഒറ്റ വില 13,900 അല്ലേ?
അതെ, 13,900. പിന്നെ വേറെ ഓഫറും കൂടെ തരാം. 13,900-ന് നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഒരു ഫാമിലി കോട്ട് കട്ടിലും മാട്രസും കൂടെ ചേർത്തുള്ളൊരു ഓഫർ നമ്മൾ ചെയ്യുന്നുണ്ട്, ഓൺ ഓഫറായിട്ട്.
ഓൺ ഓഫറായിട്ട്. ഓക്കെ,
അതായത് 11,900-ന് നമുക്ക് ഡബിൾ കോട്ട് കട്ടിലും 5 ഇഞ്ച് തിക്നെസ് മാട്രസ് വരുന്ന ഒരു മാട്രസും 2 പില്ലോയും കൂടെ ആയിട്ട് 11,900-വും.
11,900 അല്ലേ? Full package.
Full pack. അതായത് ഡബിൾ കോട്ട് കട്ടിൽ, പല കട്ടിൽ, പിന്നെ Mattress, 2 pillow, ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് 11,900.
Okay, mattress. Okay okay,
ഇതേ കണക്ക് തന്നെ നമുക്ക് ഫാമിലി കോട്ടിലും കൊടുക്കാം. ഫാമിലി കോട്ട് കട്ടിൽ, 5 ഇഞ്ച് തിക്നെസ് മാട്രസ്, 2 പില്ലോ, 13,900-ന് നമ്മൾ ഓഫർ കൊടുക്കും.
ഈ ഓഫർ കൊടുക്കാം. മാട്രസ് 13,900-ന് അല്ലേ?
13,900. പക്ഷേ അത് ഈ CNC ആയിരിക്കത്തില്ല. നമ്മൾ ഞാൻ ഈ പറഞ്ഞ 11,500-ന് നമ്മൾ കൊടുക്കുന്ന കട്ടിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഇത്രയും വർക്ക് വരത്തില്ല.
കട്ടിൽ അത്ര വർക്ക് വരത്തില്ല, റീപ്പർ ടൈപ്പ് ആയിരിക്കും.
ഓക്കെ,
അതിനും 10 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറന്റിയോട് കൂടി.
പലക ഉൾപ്പെടെ നമ്മൾ പലക പലക കട്ടിലാണ് വരുന്നത്.
ഓക്കെ, ഇവരെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ മറ്റു ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ പ്ലൈവുഡ് വാങ്ങേണ്ടി വരും. പക്ഷേ ഇവിടെ വുഡൻ ആണ് പറയുന്നത്.
അതെ, വുഡൻ കട്ടിൽ നമുക്ക് പല കട്ടിൽ തന്നെ കൊടുക്കാം.
ഓക്കെ
ഈ പറയുന്ന കണക്ക് 13,900 എടുത്ത് ഞാൻ പറയുകയാണ്. ഈ മോഡൽ കട്ടിലല്ല, നമുക്ക് റീപ്പർ കട്ടിലാണ് വരുന്നത്.
ഓക്കെ
അതിൻ്റെ കൂട്ടത്തിലാണ് അത് സെപ്പറേറ്റ് എടുക്കുമ്പോൾ 11,500 വരും. നമ്മൾ വിത്ത് മാട്രസ് നമ്മൾ 13,900 നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഈ ഓണത്തിന് റെഡി ക്യാഷ് ഇല്ലാത്തവർക്കും ഹസാക്കോ ഫർണിച്ചർ വാങ്ങാം. നമുക്ക് ഫിനാൻസിന്റെ ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് ബജാജിൻ്റെ EMI service ഉണ്ട്.
ഓക്കെ
ബജാജിൻ്റെ EMI service ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഹോം സെറ്റ് എടുക്കുകയാണെങ്കിൽ 58,900-ൻ്റെ ഹോം സെറ്റ് എടുക്കുക. അതിന് 5,890 വെച്ച് 10 മാസത്തെ സ്കീം നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
ആദ്യത്തെ ഒരു ചെറിയ ഇൻട്രസ്റ്റും അവരുടെ പ്രോസസ്സിങ് ചാർജും അതിനകത്ത് വരുന്നുണ്ട്.
ഓക്കെ
അതാണ് ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് ഷോപ്പിൽ അടയ്ക്കേണ്ടി വരുള്ളൂ.
ഓക്കെ.
സീറോ സ്കീമിൽ കിട്ടുന്ന കസ്റ്റമറാണെങ്കിൽ സീറോ സ്കീമിലും എടുക്കാൻ പറ്റും.
സീറോ സ്കീമിൽ കൊടുക്കാം. എന്നാലും ഒരു രൂപ പോലും കയ്യിലില്ലാതെ നമുക്ക് ഫർണിച്ചർ കൊണ്ടുപോകാം.
സീറോ സ്കീമിലും ചെയ്ത് കൊടുക്കാം, നമുക്ക് ഫർണിച്ചർ എടുക്കാൻ പറ്റും. പക്ഷേ ഈ ബജാജ് ത്രൂ മാത്രമാണ് നമുക്ക് EMI available ആയിട്ട് കിട്ടുക. ഓരോ വ്യക്തികളുടെയും ബജാജിൻ്റെ സിബിൽ സ്കോറും കാര്യങ്ങളും വെച്ചിട്ട് മാത്രമായിരിക്കും സീറോ സ്കീം അവൈലബിൾ ആയിട്ട് വരുന്നത്.
സിവിൽ സ്കോറും കാര്യങ്ങളും. ഓക്കെ,
എല്ലാ പ്രൊഡക്റ്റിനും EMI ഉണ്ട്, ഫിനാൻസ് സൗകര്യമുണ്ട്.
അപ്പോൾ ഫിനാൻസ് സൗകര്യമുണ്ട്.
നമുക്കിവിടെ തന്നെ സ്റ്റാഫുണ്ട് ബജാജിൻ്റെ, അവർ തന്നെ ചെയ്തു തരും.
ഓക്കെ, വന്ന് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം.
അതെ, ഇപ്പോൾ ലോങ് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ചെക്ക് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ മാത്രം അവർ ഈ ബജാജിനെ ആശ്രയിച്ച് ഇവിടെ വരേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ഓക്കെ, ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പിന്നെ കിട്ടാതായി കഴിഞ്ഞാൽ?
അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നിട്ട് ചെക്ക് കിട്ടാതെ കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും.
ഓക്കെ
അപ്പം ബജാജിൻ്റെ മുൻകൂട്ടി അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് എൻ്റെ ഡീറ്റെയിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. വേറെ പ്രൂഫോ കാര്യങ്ങളോ വേറെ എങ്ങോട്ടും പോകുന്നൊന്നും പേടിക്കേണ്ട.
ഓക്കെ
എന്നെ ഡയറക്റ്റ് വിളിച്ച് എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നമ്മൾ നോക്കി ചെക്ക് ചെയ്ത് ലിമിറ്റും കാര്യങ്ങളും പറയാം. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ വരണം. ബജാജിൻ്റെ EMI service എടുക്കുന്ന എല്ലാ കസ്റ്റമറും നമ്മൾ ഷോപ്പിൽ വരേണ്ടി വരും.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഹസാക്കോയുടെ ഓണം ഓഫറുകളും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.